Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കനകച്ചിലങ്കയിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. ഈ പാഠഭാഗത്തിന്റെ പേര് പഴഞ്ചൊൽ പെരുമ എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. റെഡിയാണോ? ഇതിന് മുന്നേയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ പോയി കാണണം കേട്ടോ. പാട്ടിലും കവിതയിലും മാത്രമല്ല ചൊല്ലുകളിലും താളമുണ്ട്. നമ്മൾ പാട്ട് നോക്കി കവിത അല്ലെ, കവിതയെല്ലാം പാരായണം ചെയ്തു. അപ്പോൾ അതിൽ മാത്രമല്ല ചൊല്ലുകളിൽ, ചൊല്ല് എന്ന് പറഞ്ഞാൽ എന്താണ്? പഴഞ്ചൊല്ല് പോലെയുള്ളവ അല്ലേ. പഴഞ്ചൊല്ലിലും അതുപോലെയുള്ള ചൊല്ലുകളിലും താളമുണ്ടെന്നാണ് പറയുന്നത്. ഈ വിവരണം വായിക്കൂ. അപ്പോൾ നമുക്ക് താഴെ ഒരു വിവരണം വായിക്കാനുണ്ട്. കൂട്ടുകാർ റെഡിയാണോ? ഇവിടെ ഒരു കുട്ടികൾ അല്ലെ, കുറേ കൂട്ടുകാർ നിന്നിട്ട് കളിക്കുന്നതാണ് കാണുന്നത്. പഴഞ്ചൊൽ പെരുമ നമുക്ക് വായിച്ചു നോക്കാം. ഓക്കെ. നാരങ്ങപ്പാല് ചൂണ്ടക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ. കൂട്ടുകാർക്ക് അറിയോ ഈ കളി? ഉണ്ടല്ലേ, നമ്മളെല്ലാവരും കളിക്കുന്ന കളിയാണല്ലേ. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. അമ്മ പറയാണ്, എന്താണ് മക്കളെ ഇവിടെ ഈ ബഹളം കേട്ടിട്ട് ചോദിക്കുകയാണ്, എന്താണ് മക്കളെ ഇവിടെ ഒരു കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? ഹായ്, നെയ്യപ്പത്തിന്റെ മണം. കുട്ടികൾ ആർത്തു വിളിച്ചു. ആർത്തു വിളിച്ചുകൊണ്ട് പറഞ്ഞു നെയ്യപ്പത്തിന്റെ മണമെന്ന്. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? അപ്പം അമ്മയുടെ കയ്യിൽ നെയ്യപ്പം ഉണ്ട് തോന്നുന്നു അല്ലേ. ആ നെയ്യപ്പം കണ്ടപ്പോൾ കൂട്ടുകാരൊക്കെ കളി നിർത്തിയിട്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി. അപ്പൊ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളിപ്പോൾ കളിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് ഓടി വന്നത് എന്ന്. ഓ, അതെങ്ങനെയാ, അരി എറിഞ്ഞാൽ 1000 കാക്ക എന്നല്ലേ? അപ്പം എന്താ പറയുന്നത്? അരി എറിഞ്ഞാൽ 1000 കാക്ക എന്നല്ലേ, അതുപോലെയാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്. അല്ല, നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്, വയറുവേദനയുമുണ്ട്. ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആരിങ്കായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം. അപ്പൊ ഇതൊക്കെ പഴഞ്ചൊല്ലാണ് കേട്ടോ. ആലിങ്കായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്നുള്ളത് അമ്മ വിചാരിച്ചു. ഇനി ബേബി കുട്ടിയെ, മോളുടെ പനി മാറുമ്പോൾ അമ്മ നെയ്യപ്പം ഉണ്ടാക്കി തരാട്ടോ. ബേബിയെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്ത് നിന്ന് വീണ്ടും ബഹളം ഉയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. അപ്പൊ അതിന്റെ പിക്ചറാണ് ഇവിടെ കാണുന്നത്. കൂട്ടുകാരെ ആർത്തു വിളിക്കുന്നതും കളിക്കുന്നതും അമ്മ ബേബി കുട്ടിയെ പിടിച്ച് ആശ്വസിപ്പിക്കുന്നതൊക്കെയാണ് കാണുന്നത്.
ഇനി നമുക്ക് താഴെയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത്, വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ എന്തൊക്കെയാണ് പഴഞ്ചൊല്ലുകൾ ഉള്ളത്? ഒന്ന്, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. രണ്ട്, അരി എറിഞ്ഞാൽ ആയിരം കാക്ക. പിന്നെയോ ആലിങ്കാഴ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ഈ മൂന്ന് പഴഞ്ചൊല്ലാണുള്ളത്. ഒന്നും കൂടെ വായിക്കാം. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക, ആലിങ്കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ഇനി കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അത് കാക്കകളെ കുറിച്ച് പറയുന്നതാണോ എന്നാണ് ചോദ്യം. ആണോ? അല്ല. എന്തിനെയാണ് പറയുന്നത്? അമിതമായി ബഹളം വെക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അപ്പോൾ കാക്കക്കൂട്ടിൽ നമ്മൾ കല്ലിട്ടാൽ കാക്കകളും ഇതുപോലെ ബഹളം വെക്കും എന്നാണ് അർത്ഥം. അപ്പോൾ ആരിതുപോലെ ബഹളം വെക്കുമ്പോഴും നമുക്ക് പറയാം കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന്. മൂന്നാമത്തേത്, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അരി എറിഞ്ഞാൽ ആയിരം കാക്ക, ആ കാക്കയുടെ വരവിനെ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? അല്ല. ഒരു കാര്യം ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നതിനെയാണ് അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറയുന്നത്. ഒരു കാര്യം ഉണ്ടാവുമ്പോൾ ഒരുപാട് പേര് ഒരുമിച്ച് കൂടുന്നത്. ഇനി ഈ ചൊല്ലുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എഴുതൂ, മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്നാണ് നിങ്ങൾക്ക് എഴുതേണ്ടത്. ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. അപ്പം എന്തൊക്കെ എഴുതാം നമുക്ക്? മധുരമുള്ള അമ്മ, ചക്കപ്പേൻ, കല്ലുമഴ, ഇതൊക്കെ അത്തരത്തിലുള്ള പദക്കൂട്ടങ്ങളാണ്. ഇനി ഒരു പഴഞ്ചൊല്ല് അതിന് ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്. അത് നോക്കൂ. ഒരുമ തന്നെ പെരുമ. ഇവിടെ എന്താണ്? ഈ ഉറുമ്പുകൾ എന്തോ ഒരു ഭക്ഷണ സാധനം എടുത്തോണ്ട് പോവുകയാണ്. പക്ഷെ അത് ഒരു ഉറുമ്പിനെ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഒരുപാട് പേര് വന്നിട്ടാണ് അത് എടുത്തോണ്ട് പോകുന്നത്. അതിനെയാണ് നമ്മൾ ഒരുമ തന്നെ പെരുമ എന്ന് പറയുന്നത്. കാരണം ഒരുമയുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഒലക്കയിലും കെടുക്കാം എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ ഐക്യമതം മഹാബലം എന്ന് പറയാറുണ്ട്. അതൊക്കെ ഇതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇനി പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം? നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതുക. പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടല്ലോ. യോജിച്ച പഴഞ്ചൊല്ലുകൾ നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലും ചേർക്കാൻ ശ്രമിക്കൂ. അപ്പം ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് രണ്ടാമത്തെ അടുത്ത ഒരു യൂണിറ്റാണ് കഥ കഥ കസ്തൂരി എന്നുള്ളത്. ഓക്കെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഫസ്റ്റത്തെ യൂണിറ്റ് നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. Okay, thank you, thanks for watching.